നമസ്കാരം, നമുക്കൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആ ചെറിയ വിരലുകൊണ്ടോ അല്ലെങ്കിൽ ചൂണ്ട് വിരലുകൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് ആ ലൈക്ക് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കുറച്ച് ലൈക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ നമ്മുടെ ചാനലിൽ നല്ല വളർച്ചയായിരിക്കും. ഓക്കെ, നമുക്ക് വിഷയത്തിൽ കടക്കാം. വിഷയത്തിൽ കടക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയാണ് നമ്മുടെ വിഷയം. ഇതിപ്പോൾ സിനിമയുടെ റിവ്യൂ ആണ് ഇന്നത്തെ വിഷയം. ഇന്നത്തെ റിവ്യൂവിൽ ഇപ്പോൾ ഏറ്റവും അധികം പേരെടുത്ത് നിൽക്കുന്നത് ആരാണ്? കൊക്ക്. കൊക്ക് റിവ്യൂ പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, റിവ്യൂ പറയുന്ന കൊക്ക് സത്യസന്ധനല്ല, ആത്മാർത്ഥയില്ലാത്തവനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ പ്രേക്ഷകർ, സിനിമാ പ്രേക്ഷകർ ഒരു കാരണവശാലും കൊക്ക് പറയുന്ന ഒരു റിവ്യൂ കേട്ടിട്ട് സിനിമയ്ക്ക് പോകാനോ സിനിമയ്ക്ക് പോകാണ്ടിരിക്കാനോ പാടില്ല. നമ്മളൊരു സിനിമ കാണാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ അഭിപ്രായം ആരോടും ചോദിക്കാണ്ടിരിക്കുക, ഒരു റിവ്യൂവും കാണാതിരിക്കുക. നമുക്കിഷ്ടപ്പെട്ടോ നമുക്കതിൽ സിനിമയ്ക്ക് പോവാം എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചത്. ഈ കൊക്കിൻ്റെ പല റിവ്യൂകളും നമ്മൾക്ക് നോക്കുമ്പോൾ കൊക്ക് സ്വാർത്ഥ താല്പര്യക്കാരനാണ്. കാശ് കിട്ടിയ ആർക്കും പുളിക്കൂല, കക്കൂല, ഒന്നുമില്ല. എല്ലാവർക്കും കാശിന് ആവശ്യമുണ്ട്. എത്ര കാശ് കിട്ടിയാലും നമ്മുടെ ആവശ്യങ്ങളിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഇവൻ ഈ കൊക്ക് ഇവൻ വലിയ സത്യശീലനാണ്, ഇവൻ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുന്നു, നല്ല പടങ്ങളവൻ പ്രൊമോട്ട് ചെയ്യുന്നു, മോശം പടങ്ങളവൻ തരി തേച്ച് കാണിക്കുന്നു. ഇവ എന്ത് കോമാളിത്തര കാണിക്കണേ ഈ ഊള. ഇവൻ ചില പടങ്ങൾ, ദിലീപിൻ്റെ പടങ്ങൾ വരുമ്പോൾ ഇവൻ എന്തുണ്ടാവും, കുറേ ഡ്രസ്സൊക്കെ എടുത്തിട്ടും ദിലീപ് ചെയ്ത പോലെയുള്ള ഓരോ വേഷഭൂഷാദികളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവൻ അങ്ങോട്ട് ഇവൻ്റെ തീട്ടവായിന്ന് അങ്ങോട്ട് തുപ്പും. ആ പടം മോശമാണ്, മറ്റോത് ചെയ്തു. ഇപ്പം ഈ പവി തന്നെ ഇറങ്ങിയപ്പോൾ അവൻ എന്താ പറഞ്ഞത്, ഇനി ഇതുപോലെ ഒരു മോശം പടം കണ്ടിട്ടില്ല, നിങ്ങൾ കാണരുത്. 30 കൊല്ലം 40 കൊല്ലം മുമ്പ് കാണിച്ച കോമഡികളും കാണിക്കുന്നത് എൻ്റെ കൊക്കെ. ഇവിടെ നീ പറയുന്ന പോലെ ഇവിടെ കഥകളെല്ലാം ഒഴുകി ഉണ്ടാവണമെന്നില്ല. ഇവിടെ ആകെ ഒരു കഥയുള്ളൂ, ഈ ലോകത്തന്നെ ഒരു കഥയുള്ളൂ. അതേതാണ്? അത് മഹാഭാരതം, അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെ കഥ, അതുപോലെ തന്നെ ശ്രീരാമൻ്റെ കഥ. ഇതൊക്കെ ഇനി നമ്മൾ പല കഥകളായിട്ട് മുറിച്ച് പല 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 സംഭവങ്ങളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും ശൂന്യതയിൽ നിന്നുണ്ടാവണതല്ല, ഇതൊക്കെ ഓരോരുത്തരുടെ ഭാവനയിൽ നിന്നുണ്ടാവുന്ന കഥകളാണ്. അത് ചിലപ്പോൾ മേക്കിംഗ് പവർ മോശമായിരിക്കാം, പക്ഷേ അതിൽ ആക്ടിങ് പവർ നന്നായിരിക്കും. അപ്പോൾ ഒരു സിനിമേനെ അടച്ചാക്ഷേപിക്കുന്ന തെണ്ടിക്കൊക്കെ നീ ആദ്യം തന്നെ മനസ്സിലാക്കുക. നീ പല പടങ്ങളിൽ നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് കണ്ടപ്പോൾ ആ പടം ഒന്ന് 10 പൈസയ്ക്ക് കൊള്ളാത്തതുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ പടങ്ങളും ഞാൻ എടുത്ത് പറയുന്നില്ല എന്ന് മാത്രം.
ഇപ്പോൾ തന്നെ രണ്ട് പടങ്ങൾ റിലീസായിട്ടുണ്ടായിരുന്നല്ലോ, നല്ല രണ്ട് പടങ്ങൾ റിലീസായിട്ട്. സിയാദ് കൊക്കർ താങ്കളുടെ പേരിൽ കേസ് തന്നെ കൊടുത്തല്ലോ. അപ്പോൾ മാരിവിലും ഗോപുരങ്ങൾ എന്ന് പറഞ്ഞൊരു പടം നിങ്ങളതിനെ അത്ര മോശമായിട്ടാണ് നിങ്ങളതിനെ റിവ്യൂ ചെയ്തത്. ഞാൻ ആ പടം കണ്ടു, എനിക്ക് കൊടുത്ത കാശ് മുതലായി, എനിക്ക് എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. ആ പടം തുടങ്ങിയത് അവസാനിച്ച് ഞാൻ അറിഞ്ഞില്ല. നല്ല മേക്കിങ്, നല്ല വലിയ സ്റ്റാർസൊന്നും വേണ്ട, അതൊക്കെ ഇന്ദ്രജിത്തൊക്കെ നല്ല നടനാണ്, നന്നായി അഭിനയിക്കുന്ന നല്ല നടനാണ്. എല്ലാവരും വളരെ റിയാലിറ്റി ആയിട്ടുള്ള ഒരു പടമാണത്. അതിനെ നിങ്ങൾ തേച്ചൊട്ടിച്ചില്ലേ? പവീനെ നിങ്ങൾ തേച്ചൊട്ടിച്ചില്ലേ? മനുഷ്യനെ ബോറടിപ്പിച്ച് തുടങ്ങിയിട്ട് ആ സമയം തൊട്ട് പടം വിടുന്നവരെ ബോറടിപ്പിച്ച ആടുജീവിതത്തിനെ നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്? അപ്പോൾ ഒരു പടത്തിനെ മോശം പറഞ്ഞാലും നിങ്ങൾക്ക് 2 ലക്ഷം രൂപ സമ്മാനം കിട്ടും. ഒരു പടത്തിനെ നല്ലത് പറഞ്ഞാലും നിങ്ങൾക്ക് 2 ലക്ഷം രൂപ സമ്മാനം കിട്ടും. കാരണം എന്താണ്? ദിലീപിൻ്റെ ഒരു പടം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഡസ്ട്രിയിൽ പല ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു പടം ഇറങ്ങി കഴിഞ്ഞാൽ അതിനെ മോശമായി റിവ്യൂ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കയ്യിലൊരു 2 ലക്ഷം രൂപ കൊണ്ടുവന്ന് തന്നാൽ മതി, നിങ്ങളതിനെ മോശമായിട്ട് റിവ്യൂ ചെയ്യും. അതേ സ്ഥാനത്ത് മോശമായൊരു പടത്തിനെ നല്ലൊരു റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൾക്കാർ ഒരു കുറച്ച് 2 ലക്ഷം രൂപ കൊണ്ട് കൊടുത്താൽ നിങ്ങൾ നന്നായി റിവ്യൂ ചെയ്യും. ഇത് ഞാൻ പറയണതല്ല, ഇൻഡസ്ട്രിയിൽ പറഞ്ഞതാണ്. നമ്മുടെ ഇപ്പം തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ ദിനേശ് പറഞ്ഞു. അപ്പോൾ അതേപോലെ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി എന്ത് നാറി തരങ്ങളും പറയുന്നതാണെന്ന് ഇപ്പോൾ ഇവിടെ ഇൻഡസ്ട്രിയിൽ എല്ലാവരും പറയണത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പ്രേക്ഷകരോട് പറയാം, ഈ കൊക്ക് പറയുന്ന ഈ ഊളത്തരങ്ങൾ ഇവൻ്റെ മനസ്സിൽ മാത്രം, ഇവന് മാത്രമേ വ്യൂ അറിയുള്ളൂ, ഇവന് മാത്രം സിനിമേനെ പറ്റി അറിയുള്ളൂ. അന്ന് നീ ഉണ്ടാക്കി വിടുന്ന ഒരു സിനിമ, നീ ഒരു സംവിധായകനാവ്. ഇതിലൊക്കെ മുമ്പ് ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ റിവ്യൂ പറഞ്ഞിട്ടും പണ്ടത്തെ ശാസ്തമംഗലം അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ സത്യസന്ധമായിട്ട് സിനിമേനെ കുറിച്ച് റിവ്യൂ പറയാറുണ്ട്, റിവ്യൂ എഴുതാറുണ്ട്. അതൊക്കെ അവരെ ഒരു വളരെ സത്യസന്ധമായിട്ട് അവർ ചെയ്യാറ്. അതേ ലെവലിലേക്കൊന്നും നീ പൊന്തിയിട്ടില്ലല്ലോ. ഇതിനു മുമ്പ് കുറേ നാൾ മുമ്പ് ഈ മാതൃഭൂമി പത്രത്തിൽ ഫിലിം പേജ് എന്ന് പറഞ്ഞൊരു പേജുണ്ട്. ഇപ്പോൾ ആ പേജ് തന്നെ ഇല്ല. ആ ഫിലിം പേജിൽ വെള്ളിയാഴ്ച പടം റിലീസായി കഴിഞ്ഞാൽ ശനിയാഴ്ചയും കഴിഞ്ഞ് ഞായറാഴ്ച ആ പടത്തിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് നല്ലതും പൊട്ടി എഴുതി വരാറുണ്ട്. കൃത്യമായിട്ട് അത് ക്രിട്ടിക്കൈസ് ചെയ്യുന്നതാണ്. പക്ഷേ പ്രൊഡ്യൂസർമാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പ്രൊഡ്യൂസർമാർ എന്തുണ്ടായി, ആ മാതൃഭൂമി പത്രത്തിൽ കൊടുക്കുന്ന സിനിമാ പരസ്യങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഇന്നിപ്പോൾ സിനിമാ പരസ്യങ്ങളൊന്നും പത്രത്തിൽ വരുന്നില്ല, അത് വേറെ കാര്യം. സിനിമയ്ക്ക് വേണ്ടി ഒരു പേജും ഇല്ല. അപ്പോൾ അന്ന് സത്യസന്ധമായിട്ട് പറയുമ്പോൾ ഈ മാതൃഭൂമി പത്രത്തിനെ എല്ലാവരും കൂടി കല്ലെറിഞ്ഞു. പക്ഷേ അതിൽ സത്യം ഉണ്ടായിരുന്നു. PT Sasthamangalam പറയുന്നതിൽ സത്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ താങ്കൾ പറയുന്നതിൽ സത്യമില്ല. താങ്കളിപ്പോൾ എല്ലാ പടങ്ങളും റിലീസായാലും താങ്കളിപ്പോൾ റിവ്യൂ ചെയ്യുന്നുണ്ടല്ലോ. അതെന്താണ്? എല്ലാ പടത്തിലും താങ്കൾക്ക് റിവ്യൂ ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ ലക്ഷങ്ങൾ കാണുന്ന കാരണം നിങ്ങൾക്ക് ലക്ഷങ്ങൾ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ താങ്കളൊരു അധ്യാപകനല്ലേ? ഇങ്ങനെയുള്ള നാരി തരങ്ങൾക്ക് നിൽക്കണം. അവിടുന്ന് കാശ് കിട്ടുന്നില്ല. അത് പോയാഞ്ഞിട്ട് ഒരു ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അധ്വാനം നിങ്ങളൊരു ദിവസം നിങ്ങളൊന്ന് സെറ്റിൽ പോയിട്ട് കാലത്തോട്ട് വൈകുന്നേരം വരെ നിങ്ങളൊന്ന് കാണുക. ഒരു സീനെ രണ്ട് സീനെടുക്കാൻ എത്ര ഷോട്ടിന് എത്ര കഷ്ടപ്പാട്, എത്ര ജനങ്ങളവിടെ ചെയ്യുന്നുണ്ടെന്ന്, എത്ര ആൾക്കാർ പ്രൊഡക്ഷനിലും ഭക്ഷണം കഴിച്ചിട്ടും ഊണും ഇല്ലാണ്ട് ഉറക്കമില്ലാണ്ട് കഷ്ടപ്പെടുന്നു. ആ പടം നല്ലതായോട്ടെ പൊട്ടയാവട്ടെ, കാണുന്നവർ കാണട്ടെ. നിങ്ങൾക്കൊരു പറഞ്ഞ പോലെ ഒരു 4 ദിവസം 5 ദിവസം കഴിഞ്ഞിട്ട് ഇത് തള്ളിയാൽ പോരെ, നിങ്ങൾക്ക് അപ്പോഴും കിട്ടില്ല പൈസ. അപ്പം നിങ്ങൾ ഈ സിനിമാ മേഖലേനെ നശിപ്പിക്കാനായിട്ട് ഈ സിനിമാ വ്യവസായത്തിൽ എത്ര തിയേറ്ററുകൾ കിടക്കണം, ആ തിയേറ്ററുകളൊക്കെ നശിപ്പിച്ച് പൂട്ടിക്കണം. സിനിമ എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇറങ്ങാൻ പാടില്ല. എല്ലാ പ്രൊഡ്യൂസർമാരും പൊളിഞ്ഞ് കുത്തുപാളി കിടക്കണം. എനിക്ക് കിട്ടണ 2 ലക്ഷം രൂപ ഇങ്ങോട്ട് പോരണം എന്ന് മാത്രം ചിന്തിച്ച് സിനിമാ മേഖലയെ തകർക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കൊക്ക് എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിച്ച് ഞാൻ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നാറിയുടെ റിവ്യൂ ആരും കാണാതിരിക്കുക. അപ്പോൾ ഇവനെ കൊമ്പങ്ങോട്ട് ഒടിഞ്ഞു വീഴില്ലോ. അപ്പോൾ ഇവൻ്റെ ഈ അഹങ്കാരമൊക്കെ അങ്ങോട്ട് കുറയും. സൂപ്പർ സ്റ്റാറിനില്ലാത്ത അഹങ്കാരം അവൻ്റെ വർത്തമാനത്തിലും അവൻ്റെ ഇവിടെ ഈ ചെയ്യുന്ന പ്രൊമോഷനിൽ ചെയ്യുന്നതും അതുപോലെ തന്നെ ഡീഗ്രേഡ് ചെയ്ത് സിനിമകൾ ചെയ്യുന്നുണ്ട്. അതിലും ഇവൻ്റെ അഹങ്കാരം കണ്ടു കഴിഞ്ഞാലോ, ഇവനെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളെടുത്ത് മിണ്ടുവോ? കുറേ ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്, അതിനും കാശ് മേടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്ര നിരുപദ്രവകാരിയായുള്ളൊരു കീടാണ്. ഈ കീടത്തിനെ സാധാരണ വിഷമൊന്നും അടിച്ചു കഴിഞ്ഞാൽ ഈ കീടം ചാവില്ല. അപ്പോൾ D20 എന്നെ അടിച്ച് പിന്നെ ഈ ഫീൽഡിൽ നിന്ന് ഓടിക്കണം. അതിനാണ് നമ്മൾ പറയണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രേക്ഷകർ, സിനിമാ പ്രേക്ഷകർ, മലയാള സിനിമയെ സ്നേഹിക്കുന്നവർ, മലയാള ഇൻഡസ്ട്രി നമ്മൾക്കൊരു വിനോദ മാധ്യമമാണ്. നമുക്ക് കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടുള്ളതും കുറച്ച് നേരം ചെന്ന് ആനന്ദിക്കാനും, അത് നല്ലതായോട്ടെ പൊട്ടയായോട്ടെ, അതിനെ ഇഴ കീറി ചിന്തിച്ച് അതിനെ നശിപ്പിക്കാണ്ടിരിക്കുക. ആ ഒരു വലിയൊരു ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആൾക്കാർ കഞ്ഞിയും കുടിച്ച് ജീവിക്കുന്നുണ്ട്. അവർ ഉപജീവനമാർഗം മുട്ടിക്കാണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ കൊക്ക് പറയുന്ന ഒരു റിവ്യൂ നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ സിനിമ കണ്ട് തന്നെ വിശ്വസിക്കുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഈ പറയണത് മാരിവിൽ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞൊരു സിയാദ് കൊക്കറിൻ്റെ ഒരു സിനിമ. ഇയാളുടെ റിവ്യൂ കേട്ട് ഞാൻ സിനിമ കാണണ്ടെന്ന് വെച്ച ആളാണ്. പക്ഷേ ഒന്ന് കണ്ടു കളയാമെന്ന് വിചാരിച്ചു. ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് എൻ്റർടൈൻമെൻറ്റാണ്, ലൈവാണ്, അതുപോലെ തന്നെ വളരെ നാച്ചുറലായിട്ടുള്ള കഥയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വേണം സിനിമ എടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ അതുപോലെ തന്നെ ദിലീപിൻ്റെ പവി ബെസ്റ്റ് പടമല്ലേ. ദിലീപിൻ്റെ പോലുള്ളൊരു സ്വഭാവമുള്ളൊരു നടനൊക്കെ ഇൻഡസ്ട്രിയിൽ മലയാളത്തിലുണ്ടെന്ന് പറയുന്നത് നമുക്കൊരു അഭിമാനമുണ്ട്. ഇപ്പോൾ ദിലീപ് കൊടുങ്ങല്ലൂർ ഒരു പുതിയ തിയേറ്റർ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഹങ്കാരമില്ലാത്ത, ഒരു കൊമ്പില്ലാത്ത, എല്ലാവരോടും ഒരുപോലെ നല്ല രീതിയിൽ സംസാരിക്കുന്ന, പെരുമാറുന്ന നല്ലൊരു കലാകാരനാണ്. നല്ല കഴിവുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു മേക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്നത് ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് അദ്ദേഹം ഓരോ പടങ്ങളിൽ അഭിനയിക്കുന്നത്. ആ പടങ്ങളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും കാണാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന പടങ്ങളാണ്. അങ്ങനെയുള്ള കലാകാരന്മാരെ ഇടിച്ച് താഴ്ത്തി അവരെ പടങ്ങളെ നശിപ്പിച്ച് അവരൊക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി കച്ച കെട്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഈ കൊക്ക്, അതുപോലെ മോഹൻലാലിനെ. അപ്പോൾ ഇവരൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഈ പണിയും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവൻ്റെ ചാനലും കാണരുത്, ഇവൻ പറയുന്ന ഒരു കാര്യങ്ങളും കേൾക്കരുത്. ഇവൻ അഹങ്കാരത്തിൻ്റെ തീമൂർത്തി ഭവനുള്ള ആളാണ് ഇവൻ. ലൈക്കിൻ്റെ കാര്യം മറക്കണ്ട, സബ്സ്ക്രൈബറിൻ്റെ കാര്യം മറക്കണ്ട. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.